seenai ഇവിടെയൊക്കെ പണിയായിരുന്നു. ഇവിടുത്തെ വാഴവിത്തെടുത്ത് കണ്ടോ, പൈപ്പ് നേരെയാക്കി. ഇവിടുത്തെ വാഴവിത്തെല്ലാം എടുത്തു. ഇവിടെ 2-3 വാഴവിത്തൂടുണ്ട്. ഇവിടുത്തെ ബാക്കിയെല്ലാം എടുത്തു ക്ലിയറാക്കി. പിന്നെ അങ്ങനെ വന്നിട്ട് കണ്ടോ, ഇന്ന് രാവിലത്തെ പണിയായിരുന്നു ഇതാ. കറിവേപ്പില വെച്ചു. കണ്ടോ, ഇവിടെ ഒരു കറിവേപ്പില, ഇവിടെ ഒരു കറിവേപ്പില, ഇതും വെച്ച് കറിവേപ്പില. ഇപ്പം ഇന്ന് വെച്ചതാ, രാവിലെ വെച്ചതാ. ഇത്രയും വെച്ചു കണ്ടോ, എല്ലാം ക്ലിയറാക്കി. ഇത്രയും കറിവേപ്പില ഇവിടെ വെച്ചു. രാവിലത്തെ ജോലിയായിരുന്നു ഇത്. പിന്നെ ഇവിടെ എല്ലാം കണ്ട് ക്ലിയറാക്കി സീനെ ചെത്തി വെടിപ്പാക്കി. തേണ്ടി ഒരു വാഴ ഇപ്പം വെച്ചതാണ്. ഇപ്പോൾ ഒരു വാഴ വെച്ചു. പിന്നെ ഇവിടെ കണ്ട് എല്ലാം ക്ലിയറാക്കി സീനെ എല്ലാം ക്ലിയറാക്കി. അതുകൊണ്ട് ഇവിടെ വാഴയെല്ലാം കൂടെ വെട്ടിക്കളഞ്ഞു കുറേ. ഇനി 5-6 വാഴ ഉണ്ട്, അത് ഇളക്കണം. ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ പണി. ഉണ്ടല്ലേ, ഉണ്ടോ? കറിവേപ്പില രാവിലെ വെച്ചതാ. ഇത് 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 മുളകിൻ്റെ തൈയാണ്. നമ്മൾ മുളക് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു കറിവേപ്പില പിടിപ്പിച്ചതാണ്, ഇന്ന് പിടിപ്പിച്ച. ഇതും പിടിപ്പിച്ച ഉണ്ടോ. ഇന്ന് രാവിലത്തെ പണി ഇതായിരുന്നു. പിന്നെ ഒത്തിരി തൂക്കെടുക്കുകയൊക്കെ ചെയ്തു. ഉണ്ടോ, പണി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നുണ്ടോ? ആരവിടെ ഇരിക്കുന്നതൊക്കെ പണി ചെയ്ത് രാവിലെ പല്ല് തേക്കുവാണ്. ഉണ്ടോ, വാഴ അത് ഇളക്കി വെച്ചിരിക്കും. ഇവിടെ വാഴവിത്തേ ഇളക്കി വെച്ചിരിക്കുക. കണ്ടോ, ഒരു കൊല. ആ കൊല മൂലയിൽ നിന്ന് ആ കോർണറിൽ നിന്നല്ലേ, അതാ വെട്ടിയതായത്. ഇത് കൊണ്ടുവരാൻ വേണ്ടി കേട്ടോ. കണ്ടോ, പണി എഴുതി ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. ഇന്നത്തെ രാവിലത്തെയാണ്. ഇവിടെ എല്ലാം തൂത്ത് ക്ലിയർ ആക്കി. എൻ്റെ സീനെ എന്താ എല്ലാം തൂത്ത് ക്ലിയർ ആക്കി. ഓക്കേ.